ഒരു സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയ. അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിസ്കരിക്കോ? എന്ന് നിസ്കരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു വട്ടമെങ്കിലും നിസ്കരിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പന്ത്രണ്ട് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും, ഒരിക്കലെങ്കിലും നിസ്കരിക്കുക. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിസ്കരിക്കോ? വഴുതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും, അൽഹംദുലില്ലാ, നിങ്ങളും രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഈ മഗ്‌രിബിന്റെ ഫർദ് നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു സുന്നത്ത് നിസ്കാരം, മഗ്‌രിബിന്റെ ഫർദ് കഴിഞ്ഞ് അതിന്റെ സുന്നത്തുണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു ആറ് റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്. അവ്വാബി നമസ്കാരം എന്നതിന്റെ പേര്. ഇപ്പൊ ആരും നിസ്കരിക്കത്തില്ല, പ്രായമുള്ളവരൊക്കെ നിസ്കരിക്കും. പണ്ട്, ഇപ്പോഴും ഉണ്ട്. ആറ് റക്അത്ത് സുന്നത്ത് നമസ്കാരം, രണ്ട് രണ്ട് രണ്ട്. ഇദാ തബ്കുലി അയ്യുഹൽ കാഫിറൂൻ, ഇദാ ജാഅ തബ്ബത്തി യദാ ഖുൽ ഹുവല്ലാഹു.